എന്നും പുതുമയുമായി എത്തുന്ന ലവ് the Quran masters ക്ലബിലെ പഠിതാക്കൾ ഒരുക്കുന്ന പുതിയ സംരംഭം ഓരോ ദിവസവും ശ്രോതാക്കളുടെ കൈകളിലേക്ക് എത്തുന്നു. ഒരു ദിനം ഒരു പേജ് ഖുർആൻ പാരായണത്തോടൊപ്പം അർത്ഥവും ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നു.
ഞങ്ങളുടെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരു ദിനം ഒരു പേജ് ഖുർആൻ പാരായണത്തോടൊപ്പം അർത്ഥവും എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങൾ ഇന്നിവിടെ പാരായണം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് വിശുദ്ധ ഖുർആനിലെ സൂറത്ത് നിസായിലെ 103-ാം പേജിലെ 155 മുതൽ 162 വരെയുള്ള ആയത്തുകളാകുന്നു. എൻ്റെ പേര് NASEEMA DARUSSALAM.
എൻ്റെ പേര് HIBA ബക്കർ നരിക്കുനി. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. فبما نقضهم ميثاقهم وكفرهم بآيات الله وقتلهم الأنبياء بغير حق وقولهم قلوبنا غلف بل طبع الله عليها بكفرهم فلا يؤمنون إلا قليلا.
എന്നിട്ട് അവരുടെ ഉറപ്പ് അവർ ലംഘിച്ചതുകൊണ്ടും അള്ളാഹുവിൻ്റെ ആയത്തുകളിൽ അവർ അവിശ്വസിച്ചതുകൊണ്ടും ഒരു ന്യായവും കൂടാതെ പ്രവാചകന്മാരെ അവർ കൊലപ്പെടുത്തിയതുകൊണ്ടും ഞങ്ങളുടെ ഹൃദയങ്ങൾ ഉറയിട്ട് മൂടപ്പെട്ടവയാകുന്നുവെന്ന് അവർ പറഞ്ഞതുകൊണ്ടും അവർ ശപിക്കപ്പെട്ടു. പക്ഷേ അവരുടെ അവിശ്വാസ നിമിത്തം അള്ളാഹു അവരുടെ മേൽ മുദ്ര കുത്തിയിരിക്കുകയാകുന്നു. ആകയാൽ അല്പമായിട്ടല്ലാതെ അവർ വിശ്വസിക്കുകയില്ല.
وبكفرهم وقولهم على مريم بهتانا عظيما.
അതെ, അവരുടെ അവിശ്വാസം കൊണ്ടും മറിയമിൻ്റെ പേരിൽ വമ്പിച്ച കള്ളാരോപണം അവർ പറഞ്ഞതുകൊണ്ടും.
وقولهم إنا قتلنا المسيح عيسى ابن مريم رسول الله وما قتلوه وما صلبوه ولكن شبه لهم وإن الذين اختلفوا فيه لفي شك منه ما لهم به من علم إلا اتباع الظن وما قتلوه يقينا.
നിശ്ചയമായും അള്ളാഹുവിൻ്റെ റസൂലായ മറിയമിൻ്റെ മകൻ ഈസ എന്ന മസീഹിനെ ഞങ്ങൾ കൊലപ്പെടുത്തിയിരിക്കുന്നുവെന്ന് അവർ പറഞ്ഞതുകൊണ്ടും അവർ ശപിക്കപ്പെട്ടിരിക്കുന്നു. വാസ്തവമാകട്ടെ അദ്ദേഹത്തെ അവർ കൊലപ്പെടുത്തിയിട്ടുമില്ല, അദ്ദേഹത്തെ അവർ ക്രൂശിച്ചിട്ടുമില്ലതാനും. എങ്കിലും അവർക്ക് തിരിച്ചറിയാതാക്കപ്പെട്ടിരിക്കുകയാകുന്നു. നിശ്ചയമായും അള്ളാഹുവിൻ്റെ കാര്യത്തിൽ ഭിന്നാഭിപ്രായത്തിലായവർ അദ്ദേഹത്തെക്കുറിച്ച് സംശയം തന്നെയാണുള്ളത്. അവർക്ക് അദ്ദേഹത്തെക്കുറിച്ച് യാതൊരു അറിവുമില്ല, ഊഹത്തെ പിൻപറ്റലല്ലാതെ. ഉറപ്പായും അദ്ദേഹത്തെ അവർ കൊലപ്പെടുത്തിയിട്ടില്ല.
بل رفعه الله إليه وكان الله عزيزا حكيما.
പക്ഷേ അദ്ദേഹത്തെ അള്ളാഹു അവങ്കലേക്ക് ഉയർത്തുകയത്രേ ചെയ്തത്. അള്ളാഹു പ്രതാപശാലിയും അഗാധജ്ഞനുമാകുന്നു.
وإن من أهل الكتاب إلا ليؤمنن به قبل موته ويوم القيامة يكون عليهم شهيدا.
വേദക്കാരിൽ നിന്ന് ആരും അദ്ദേഹത്തിൻ്റെ മരണത്തിനു മുമ്പ് തീർച്ചയായും അദ്ദേഹത്തിൽ വിശ്വസിക്കാതിരിക്കയില്ല. ഖിയാമത്ത് നാളിലാകട്ടെ അദ്ദേഹം അവരുടെ മേൽ സാക്ഷിയായിരിക്കുകയും ചെയ്യും.
فبظلم من الذين هادوا حرمنا عليهم طيبات أحلت لهم وبصدهم عن سبيل الله كثيرا.
അങ്ങനെ യഹൂദരായവരിൽ നിന്നുള്ള ഒരു വമ്പിച്ച അക്രമനിമിത്തം അവർക്ക് അനുവദനീയമാക്കപ്പെട്ടിരുന്ന ചില നല്ലതായ വസ്തുക്കളെ അവരുടെ മേൽ നാം നിഷിദ്ധമാക്കി. കൂടാതെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിന്ന് ജനങ്ങളെ ധാരാളമായി അവർ തടഞ്ഞതുകൊണ്ടും
وأخذهم الربا وقد نهوا عنه وأكلهم أموال الناس بالباطل وأعتدنا للكافرين منهم عذابا أليما.
അവരോട് പലിശയെക്കുറിച്ച് വിരോധിക്കപ്പെട്ടിരുന്നിട്ടും അവരത് മേടിച്ചതുകൊണ്ടും അന്യായമായി മനുഷ്യരുടെ സ്വത്തുക്കളെ അവർ തിന്നതുകൊണ്ടും കൂടിയാണത്. അവരിൽ നിന്നുള്ള അവിശ്വാസികൾക്ക് വേദനയേറിയ ശിക്ഷ നാം ഒരുക്കി വെക്കുകയും ചെയ്തിരിക്കുന്നു.
لكن الراسخون في العلم منهم والمؤمنون يؤمنون بما أنزل إليك وما أنزل من قبلك والمقيمين الصلاة والمؤتون الزكاة والمؤمنون بالله واليوم الآخر أولئك سنؤتيهم أجرا عظيما.
എങ്കിലും അവരിൽ നിന്നും അറിവിൽ അടിയുറച്ചവരും സത്യവിശ്വാസികളും നിനക്ക് ഇറക്കപ്പെട്ടതിലും നിനക്ക് മുമ്പ് ഇറക്കപ്പെട്ടതിലും വിശ്വസിക്കുന്നു. നമസ്കാരം നിലനിർത്തുന്നവരും സക്കാത്ത് കൊടുക്കുന്നവരും അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നവരും അക്കൂട്ടർ അവർക്ക് വഴിയെ നാം വമ്പിച്ച പ്രതിഫലം നൽകുന്നതാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.